നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല അവസരങ്ങളിലും നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? നമ്മൾ വിചാരിക്കും ഈശ്വര ദൈവം ദൈവമായിട്ടാണ് അത് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ നമ്മൾ പല അവസരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാനായിട്ട്, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൽ സുഭാഷ് ചോദിക്കും പോലെ എന്താ മച്ചാനെ ദൈവമെന്ന് ചോദിച്ചാൽ നമുക്കതിന് പറയാനായിട്ട് ഉത്തരമില്ല. അതിൽ ആൾ പറയും പോലെ മുകളിൽ നിന്നൊക്കെ കാണുന്ന ഒരു പ്രകാശമായിട്ടോ എന്തായിട്ടും നമുക്ക് ഒന്നും ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റാത്ത രീതിയിലാണ് പല അവസരങ്ങളിലും നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരെയും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് karikkakam പൊങ്കാലയാണ്. അപ്പോൾ പൊങ്കാലയുടെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു. തലേ ദിവസമൊക്കെ തല പൊക്കി എഴുന്നേക്കാൻ പറ്റാത്ത ഒരവസ്ഥയെന്ന് നമ്മൾ പറയാറില്ല, ആ രീതിയിലായിരുന്നു. എന്നാലും പൊങ്കാലയ്ക്ക് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷവും പോയി, കഴിഞ്ഞ അങ്ങേ വർഷമൊന്നും പോകാൻ പറ്റിയില്ല, കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് വിചാരിക്കുന്നതാണ് അടുത്ത വർഷവും ദൈവം സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊങ്കാലയ്ക്ക് പോകണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് വന്ന് പൊങ്കാലയ്ക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് വയ്യാണ്ടായത്. അങ്ങനെ ഇടയ്ക്ക് വീണ്ടും ആ പൊങ്കാലയ്ക്ക് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. കാരണം കേശുവിനെ ആക്കിയിട്ട് പോവാനായിട്ട്, മോനെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ്. karikkakam പൊങ്കാല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അറിയാലോ, ഒരു രക്ഷയുമില്ല. കേശുവിനെ ആ ഭാഗത്തോട്ടേ അടുപ്പിക്കാൻ പറ്റില്ല. അന്ന് പിന്നെ നമ്മുടെ കടയുള്ള ദിവസമാണ്. അപ്പോൾ ചേട്ടനെ നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, കേശുവിനെ അംഗൻവാടി തുറക്കുമ്പോഴേക്ക് പത്ത് മണിയാവും. അപ്പോൾ പത്ത് മണിക്ക് മോനെ അംഗൻവാടിയിലാക്കിയിട്ട് പിന്നെ എനിക്ക് പോയി പൊങ്കാല ഇടാനൊന്നും പറ്റില്ല. പത്തേ കാലിനാണ് പൊങ്കാല സമയം. അപ്പോൾ അമ്മയും നാത്തൂനൊക്കെ പോവാനായിട്ട് നിൽക്കുകയാണ് പൊങ്കാലയ്ക്ക്. അപ്പോൾ പിന്നെ ഒരു രക്ഷയുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ പൊയ്ക്കോ എന്നാണ് പറഞ്ഞത് പൊങ്കാലയ്ക്ക്. അവസാനം നാത്തൂൻ വിളിച്ച് പറഞ്ഞാൽ അത് പ്രശ്നമില്ല, ഒരു കാര്യം ചെയ്യാം, നിൻ്റെ സാധനങ്ങൾ, എൻ്റെ അരിയും സാധനങ്ങളും പൊങ്കാലയ്ക്കുള്ള എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുപോവാൻ പോയതിന്. അതിനുശേഷം കേശുവിനെ അംഗൻവാടിയിലാക്കിയിട്ട് ഞാൻ പോയാൽ മതിയല്ലോ, അങ്ങനെയൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ എന്ത് പറയാനായിട്ട്, സമയമായപ്പോഴേക്കും ഒട്ടും വയ്യ, ഒട്ടും വയ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആകെപ്പാടെ ഒരു വിഷമിച്ച് നിൽക്കുകയാണ് അസുഖമൊക്കെ ആയിട്ട്, ഇനി എന്തായി തീരുമെന്നൊന്നും അറിയില്ല എന്ന്. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടെ സന്തോഷമായി. വേറൊന്നുമല്ല, എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊച്ചുണ്ട്, അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് ആൾ പുള്ളിക്കാർ താമസിക്കണത്. അപ്പോൾ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അമ്പലത്തിൽ എവിടെയാണ് പൊങ്കാലയ്ക്ക് ഇരിക്കണതെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ എവിടെയെന്ന് പറയാൻ പറ്റൂലല്ലോ, ചെല്ലുമ്പം എവിടെ കുറച്ച് സ്ഥലം കിട്ടുമോ അവിടെ ഇരിക്കണം എന്ന് കണക്കാക്കിയാണ് നമ്മളെപ്പോഴും അങ്ങനെ തന്നെയാണ് പോണത്. അപ്പോൾ പിന്നീട് പുള്ളിക്കാരി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ വീട്ടിലോട്ട് പോന്നോ, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് വീടെന്ന്. പക്ഷെ ഞാൻ ആ മെസ്സേജ് ഇന്ന് രാവിലെയാണ് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും അയ്യോ കണ്ട് കേട്ട അത് ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഈശ്വര, എവിടെ ഇനി പൊങ്കാലയ്ക്ക് ഇരിക്കും, ഇന്ന് മൊത്തം വെയിലും കൂടെ കൊണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ല. ചേട്ടൻ ഇന്നലെ പറഞ്ഞതാണ്, നിനക്ക് പറ്റുമെങ്കിൽ മാത്രം പൊങ്കാലയ്ക്ക് പോയാൽ മതി, പൊങ്കാലയാണ് നമ്മുടെ വിശ്വാസമാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ ഈ ഒരു ജലദോഷവും ചുമയും ഭയങ്കര തലവേദനയൊക്കെ ആയതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞിരുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല കാര്യങ്ങളിലും നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാവുമെന്ന്. ഞാനിപ്പോഴും വിശ്വാസ വിശ്വസിക്കണത് അതേപോലെ ഒരു ഇടപെടലെന്നാണ്. ഞാൻ ഇത്രയും നാൾ പൊങ്കാലയ്ക്ക് പോയെങ്കിലും എനിക്കെന്തോ ഈ വർഷം ഒരു ഭയങ്കരമായിട്ടൊരു ഫീല് തോന്നിയൊരു പൊങ്കാലയായിരുന്നു. അങ്ങനെ ദാ ഇത് വേറൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതാണ്. ജലദോഷം വരണ സമയത്ത് ആവി പിടിച്ച് ഇതേപോലെ ആവി പിടിക്കണമെന്ന് ആവി പിടിക്കണമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പപ്പയിലയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കല്ലുപ്പും വെച്ചിട്ട് ദിവ്യ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ആ ഒരു മെസ്സേജ് ചെയ്തത്. പക്ഷേ നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു അതിട്ട് ആവി പിടിച്ചിട്ട്. അങ്ങനെ അത് ദാ ആവി പിടിക്കാനായിട്ടാണ് പപ്പയില എടുക്കാനായിട്ട് പോയത്. നമുക്ക് ഈ ചാനലും ഇതൊക്കെ കൊണ്ടുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് നേട്ടം. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ടാവും. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴേക്കും അവരുടെ കാര്യങ്ങൾ പോലെ അവരതിനെ ഏറ്റെടുത്തിട്ട് അതിനുള്ള ഓരോ സൊല്യൂഷൻ അവർ പറഞ്ഞു തരും. ഇതൊക്കെ തന്നെയാണ് ഈ ചാനലും കാര്യങ്ങളൊക്കെ കൊണ്ടുള്ള ഒരു നേട്ടം എന്ന് പറയുമ്പോൾ. അപ്പോൾ ദാ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളെല്ലാം അമ്മയുടെ വീട്ടിൽ കൊണ്ട് വയ്ക്കാനായിട്ട് പോകണതാണ്. കാരണം കേശു അറിഞ്ഞിട്ടില്ല പൊങ്കാലയ്ക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ ദാ അങ്ങനെ ദാ ഇപ്പോഴാണ് പോയി ശർക്കര സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് തന്നെ. ദാ ഇത് നമ്മുടെ വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ പാർട്ടി ഓഫീസാണ്. അപ്പോൾ അച്ഛൻ ഭയങ്കര പ്രവർത്തകനാണ് പാർട്ടിയുടെ. അപ്പോൾ വീടിൻ്റെ മുൻവശത്തായിട്ട് പാർട്ടി ഓഫീസൊക്കെ കെട്ടി അവിടെയാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം വരെ ഇങ്ങനെയായിരിക്കും. അടുത്ത മാസം ഇലക്ഷൻ അല്ലേ. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴേക്ക് അമ്മ ദാ കൊതുമ്പൊക്കെ എല്ലാം കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയല്ല അച്ഛനാണ് പൊങ്കാലയ്ക്കൊക്കെ പോകുമ്പോൾ ഇതേപോലെ എല്ലാം കെട്ടി റെഡിയാക്കി തരണത്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്ക് അമ്മയ്ക്ക് കുറച്ച് തയ്യലും കാര്യങ്ങളൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പണിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു അമ്മ. നമ്മുടെ വീട്ടിൽ ഇതാ കണ്ടില്ലേ, ഇപ്പം എവിടെ നോക്കിയാലും പന്ന്യൻ രവീന്ദ്രൻ മാത്രമേ ഉള്ളൂ. ഫ്ലക്സും കാര്യങ്ങളും അതും ഇതുമായിട്ട് അവിടെ മൊത്തം കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അമ്മ പറയണേക്കാം രാത്രി ആയിക്കഴിഞ്ഞാൽ പാർട്ടിക്കാരെല്ലാവരും ആ കമ്മിറ്റി ഓഫീസ് കാണുമല്ലോ, ഒരു ഒച്ചയനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ രണ്ടാൾ മാത്രമല്ലേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ പ്ലാവിൽ പോലും ചക്ക കാണാൻ പറ്റാതെ പോലും അച്ഛൻ ഫ്ലക്സൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോഴാണ്, ബാക്കിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഇതാ ഇത്രയും ചക്ക നല്ല റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഇനി ഇതിലൊരെണ്ണം എനിക്ക് വിഷുവിന് എടുക്കണം, പിന്നെ ഇനി ഒന്ന് രണ്ടെണ്ണം ഇടിച്ചക്കയ്ക്കായിട്ടൊക്കെ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വെച്ചിട്ട് പോയേക്കാണ്. പിന്നെ ദാ ചെന്ന പാടെ ആവി പിടിച്ച് ഇപ്പം അമ്മയുടെ അമ്മയ്ക്കും വയ്യ, അപ്പം അമ്മയിന്ന് അമ്മായിക്കും വയ്യ. അപ്പം അമ്മ ഇത് ഞാൻ ഈ ടിപ്പ് പറഞ്ഞു കൊടുത്തപ്പോൾ അമ്മ അതൊക്കെ വെച്ച് ഞാൻ പപ്പയിലേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അമ്മ ആവി പിടിച്ചിട്ട് എനിക്ക് അവിടെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ ചെന്ന പാടെ ആവിയൊക്കെ പിടിച്ചിട്ടാണ് കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് ദാ പൊങ്കാലയ്ക്ക് പോവാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ വെയിൽ കൊണ്ട് എന്താവുമെന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരുന്ന സ്ഥാനത്താണ് ഇങ്ങനെ ഒരാൾ ഇങ്ങോട്ട് വിളിച്ച് നമ്മളെ വീട്ടിൽ വന്നാൽ മതി ചേച്ചി, അവിടെ പൊങ്കാല ഇടാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തോ എനിക്ക് കരിക്കകത്തമ്മയുടെ ഒരു ഇടപെടലായിട്ടാണ് തോന്നിയത്. ഭയങ്കരമായിട്ടൊരു ഫീല് തോന്നിയെന്ന് ഞാൻ പറഞ്ഞതും അതാണ്. പറ്റുമെന്തോ പറ്റുമെന്തോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാനതുകൊണ്ട് വേറെ സാധനങ്ങൾ പോലും വാങ്ങിയില്ല. പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോഴേക്ക് ഇന്ന് രാവിലെ എണീക്കുമ്പോൾ എന്താണ് അവസ്ഥ, ഓക്കെ ആണെങ്കിൽ മാത്രം പോയിട്ട് അരി ചേച്ചി വാങ്ങിക്കാന്ന് പറഞ്ഞിരുന്നു, ശർക്കരയും സാധനങ്ങളും ഒക്കെ അതിനുശേഷം മാത്രം വാങ്ങിക്കാൻ മതി, വാങ്ങിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലായിരുന്നു. കാരണം സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങിച്ച് വെച്ചിട്ട് പൊങ്കാലയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിൽ പരം ഒരു സങ്കടം വേറെ കാണൂല. അങ്ങനെ ദാ അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം പൊങ്കാലയ്ക്കായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചേച്ചിയും അമ്മയൊക്കെ നേരത്തെ പോവാന്നാണ് പറഞ്ഞിരുന്നത്. വെൺപാലോട്ടം എത്തിയപ്പോൾ തൊട്ട് അവിടെ നിന്ന് പൊങ്കാലകളുണ്ടായിരുന്നു. പാലത്തിൻ്റെ അടി തൊട്ട് പൊങ്കാലകളുണ്ട്, അവിടെ തൊട്ട് ബ്ലോക്കുമാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഏകദേശം അടുത്ത പോലെ ആയില്ല. അപ്പോൾ അവിടെ തൊട്ട് പൊങ്കാലക്കാരിയ്ക്കുകയാണ്. പക്ഷേ ഈ ഭാഗത്തിരിക്കുന്നവർക്ക് തണലുണ്ട്, പാലത്തിൻ്റെ അടിഭാഗം ആയതുകൊണ്ട്. പിന്നെ എന്താ സർവീസ് റോഡായപ്പോൾ അവിടെ മാത്രമില്ല, അത് കഴിഞ്ഞ് വീണ്ടും അവിടെ തൊട്ട് അങ്ങോട്ട് പൊങ്കാലകളുണ്ട്. പൊങ്കാലയ്ക്കായിട്ട് ആൾക്കാർ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത് അവർക്ക് നേരത്തെ പോകണം, ഒരു എട്ട് മണിക്കെങ്കിലും പോയാൽ മാത്രമേ സ്ഥലം പിടിക്കാനായിട്ടൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കേശുവിനാക്കിയതിന് ശേഷം ഞാൻ ചെല്ലാന്നായിരുന്നല്ലോ. പക്ഷേ സമയമായപ്പോഴേക്ക് ആ കൊച്ച് പിന്നീട് വിളിച്ചിട്ട് ചോദിച്ച്, ചേച്ചി ഞങ്ങൾ അടുപ്പും കൂടെ കൂട്ടിയിട്ടേക്കട്ടെ എന്ന് ചോദിച്ച്. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ മറ്റേ റെഡിമെയ്ഡ് അടുപ്പുണ്ടല്ലോ, ഇപ്പോൾ പൊങ്കാലയ്ക്ക് കൊണ്ടുപോകണ കമ്പി അടുപ്പ്, അതൊക്കെ അമ്മയുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ചേച്ചി പിന്നെ ഒരെണ്ണം കൂടെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ മൂന്ന് അടുപ്പൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. കാരണം എവിടെ സ്ഥലം കിട്ടുന്നോ അവിടെ ആ അടുപ്പും കൊണ്ടിരിക്കണമല്ലോ. അല്ലെങ്കിൽ കല്ലൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റാണ്, അറുപത് രൂപ എൺപത് രൂപയൊക്കെ വാങ്ങിക്കും കല്ലിന്. അപ്പോൾ സ്ഥലം കിട്ടിയാൽ അവിടെ തന്നെ അത് വെച്ചങ്ങ് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. കല്ലും കൂടെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ വീണ്ടും സ്ഥലം പോയാലോ. പക്ഷെ ഞാൻ കലം പോലും വാങ്ങിച്ചില്ല. കലം ഇന്നിത് ഇവിടെ നിന്ന് വേണം വാങ്ങിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുള്ളത്, ആള് ഇന്നലെയായിരുന്നു ഈ മെസ്സേജൊക്കെ ഇട്ടത്. പിന്നെ എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഫോണൊന്നും എടുത്തില്ല. പിന്നീട് രാവിലെ നോക്കിയപ്പോഴാണ് ചേച്ചി എൻ്റെ വീട്ടിലോട്ട് പോന്നോ ഇവിടെ പൊങ്കാല ഇടാന്നുള്ളത് കണ്ടത്. അയ്യോ, അത് കണ്ടപ്പോഴേക്ക് ഞാൻ പെട്ടെന്ന് അതിന് റിപ്ലൈ കൊടുത്തു. പക്ഷേ ആളെൻ്റെ റിപ്ലൈ ഒന്നും തിരിച്ചു വന്നില്ല. അപ്പോഴും മനസ്സിലായി ഉത്സവമല്ലേ, ആളും തിരക്കിലായിരിക്കും. പിന്നെ വിചാരിച്ചു അയ്യോ നല്ലൊരു അവസരമായിരുന്നു, അതും ഞാനായിട്ട് തന്നെ കളഞ്ഞു കുടിച്ച്. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് പുള്ളിക്കാരി റിപ്ലൈ ചെയ്ത് ഞാൻ നമ്പർ ചോദിച്ച് കോൺടാക്ട് നമ്പർ തന്ന് പിന്നെ ഞാൻ വിളിച്ച്. അപ്പോൾ അടുപ്പ് സഹിതം ഞാൻ ഞങ്ങൾ മൂന്നാളുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് അവർക്ക് നമ്മളെ വിളിച്ചതൊക്കെ ശരി തന്നെ, ബുദ്ധിമുട്ടുണ്ടാവാനായിട്ട് പാടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഞങ്ങൾ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല, അവരുടെ വീട്ടിലേക്ക് ഇഷ്ടംപോലെ പൊങ്കാല ഉള്ളതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചെന്ന സമയത്ത് പുള്ളിക്കാരി ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്ക് അറിയില്ലല്ലോ എവിടെയായിരുന്നു വീടെന്നോ എന്തെന്നോ ഞങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നാൽ മതി, ആൾ റൂട്ടൊക്കെ പറഞ്ഞു തന്ന് അങ്ങോട്ട് വരുമ്പോഴേക്കും ഞാൻ വന്നോളാം. അപ്പോൾ ഈ ചേച്ചിക്ക് എന്നെ അറിയില്ലെങ്കിൽ എനിക്ക് ചേച്ചിയെ അറിയാം, ഞാൻ വന്ന് കണ്ടുപിടിച്ചോളാം എന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. അങ്ങനെ പിന്നെ നമുക്ക് നേരത്തെ പോവേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചാണ് പോയത്. കാരണം അടുപ്പും സ്ഥലവും എല്ലാം അവിടെ റെഡി അല്ലായിരുന്നു. അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ എത്തിയപ്പോൾ അടുക്കാൻ പറ്റണില്ല. അമ്പലത്തിലോട്ട് കയറി തൊഴാന്നുള്ള ആഗ്രഹമൊന്നും നടക്കൂല. ക്യൂ അങ്ങ് കിടക്കുകയായിരുന്നു, ഒരു രക്ഷയുമില്ല കയറാനോ തൊഴാനോ ഒന്നും. അപ്പോൾ പൊങ്കാല ഇട്ട് വെച്ചിട്ട് പറ്റുമെങ്കിൽ കയറി തൊഴാന്ന് വിചാരിച്ച് അതും നടന്നില്ല, അത്ര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആള് പറഞ്ഞ റൂട്ടേതാ പൊയ്ക്കോണ്ടിരുന്നപ്പോഴേക്ക് പുള്ളിക്കാരി അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് വർഷ. അപ്പോൾ ഇതാണ് പുള്ളിക്കാരിയുടെ വീട്. വീടെന്ന് പറഞ്ഞാൽ അവരുടെ തറവാട് വീടാണ്. ഇപ്പോൾ അവിടെ അച്ചമ്മയും അച്ചച്ചനും മാമനും അങ്ങനെ ആരൊക്കെ മാത്രമേ അവിടെ താമസമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേക്ക് വീടിൻ്റെ ഫ്രണ്ട് തന്നെയായിട്ട് മൂന്ന് അടുപ്പൊക്കെ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ചെന്ന പാടെ നമുക്ക് പിന്നെ ജോലി വേറൊന്നുമില്ല, ദാ വെള്ളം എടുക്കണം, പൊങ്കാല ഇടണം, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീട്ടിൽ പൊങ്കാലയ്ക്കിരുന്ന ആൾക്കാർ കണ്ടില്ലേ, ഒരു പത്ത് അൻപത് അറുപതോളം പൊങ്കാല ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഇന്നേ വരെ ഇതേപോലെ ഇത്രയും സൗകര്യത്തോടു കൂടെ പൊങ്കാല ഇട്ടിട്ടില്ല. ഞാനൊക്കെ പൊങ്കാല ഇട്ട് തുടങ്ങുന്ന ആൾക്കാരാണ്. എന്നാൽ പോലും നമുക്ക് ഇതേപോലെ സൗകര്യത്തിൽ ഇപ്പോൾ പനയുടെ മുട്ടിലായിരുന്നാൽ പോലും പൊങ്കാല ഇടാനായിട്ട് പറ്റിയിട്ടില്ല ഇത്രയും സൗകര്യമായിട്ട്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ചുമ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് കട്ടാവണത്. അപ്പോൾ അതാ ഞങ്ങൾ വന്ന് കലമൊക്കെ കലവും വെള്ളമായിട്ടൊക്കെ പിടിച്ച് വെച്ച് ഇനി ഇതാ കൊതുമ്പ് ചൂട്ടൊക്കെ ഇട്ട് അങ്ങ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയല്ലേ ഞങ്ങൾ, ഇതാണ് നേരത്തെ പറഞ്ഞത്, ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ഇടപെടലെന്ന് പറയുന്നത്. ആ ആ പിറ്റേ ദിവസം വരെയും പൊങ്കാലയ്ക്ക് എങ്ങനെ പോവാൻ പറ്റും എന്നുള്ള ചിന്തയിൽ നിന്നപ്പോഴാണ് ഇത്രയും സൗകര്യമായിട്ട് വിളിച്ച് പൊങ്കാലയ്ക്ക് വന്നോ വീട്ടിൽ വന്നോ. അവിടെ ആയപ്പോൾ പിന്നെ വെയിൽ കൊള്ളണമെന്നോ ഇരിക്കാൻ സ്ഥലമില്ലെന്നോ ഒരു ടെൻഷനും ഇല്ല. മറ്റേത് നമുക്കൊന്ന് പൊങ്കാലയ്ക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം വിശ്രമിക്കാനായിട്ടൊന്നും സ്ഥലമില്ലല്ലോ. കുറച്ചധികം സമയം നമുക്ക് പൊങ്കാല ഇട്ടതിന് ശേഷം കാണും. അപ്പോൾ വർഷ ഒരുപാട് ഒരുപാട് നന്ദി, ഇത്രയും സൗകര്യം നമുക്ക് ഒരുക്കി തന്നതിന്. ആൾക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ നിൽക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അതൊന്നും വേണ്ട ചേച്ചി എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ നിർബന്ധിച്ച് നിർത്തിയാണ് വീഡിയോ ഒക്കെ എടുപ്പിച്ചത്.
അവിടെ കേശുണ്ട്. കേശു കേശു നാല് വയസ്സല്ലേ?
കേശുവിന് നാല് വയസ്സ് തന്നല്ലേ?
ഇത് നാല് വയസ്സ് തന്നെ.
ഇവിടെ അംഗൻവാടി പോണ അല്ലേ? അടുത്ത് കാശി
ഇവിടെ ഇനി സ്കൂളിൽ ചേർക്കും, ഇവിടുത്തെ അമ്പലത്തിലെ സ്കൂൾ.
ഇവിടെ സ്കൂളുണ്ടല്ലേ?
അമ്പലത്തിന്റെ സ്കൂൾ താഴെയുണ്ട്, പത്താം ക്ലാസ്.
തന്നെ.
ഇതാണ്ട് അത് സ്കൂളാണ്.
സ്കൂള് അമ്പലത്തിന്റെ.
ഓ ഓ ഓ കാശി ഇങ്ങോട്ട് നോക്കിയാണ് കാശി.
നോക്കൂല,
ഒരു രക്ഷയില്ല കാശി.
ഒരു ഫോട്ടോ എടുക്കാൻ പോലും വരൂല.
കേശുക്കുട്ടനെ പോലെ ഒരു കുസൃതിക്കുട്ടൻ അവിടെയും ഉണ്ടായിരുന്നു. കാശി എന്നാണ് മോൻ്റെ പേര്. ആൾക്ക് ഇങ്ങനെ ആള് ബഹളമൊക്കെ കണ്ടപ്പോഴേക്ക് ഒരു ആകാംക്ഷ തന്നെ. അതുപോലെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് നാല് വർഷം കൊണ്ട് പൊങ്കാല ഇടാനായിട്ട് പറ്റിയില്ല, അവർക്ക് കഴി ഇപ്പോൾ അതിനുശേഷം ഇന്നാണ് പൊങ്കാല ഇടണതെന്നൊക്കെ. അപ്പോൾ അവർക്ക് എന്തോ മരണവും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം കൊണ്ട് പൊങ്കാലയ്ക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ മോനും ഇത് ആദ്യമായിട്ട് കാണുകയല്ലേ. അങ്ങനെ ഇതാ പൊങ്കാല ഇടേണ്ട സമയമായി, പൊങ്കാലയ്ക്ക് തീ കൊളുത്തേണ്ട സമയമായി.
വിശ്വമോഹിനി ജഗദംബികേ ദേവി തപ്തമാമെൻ മനസ്സിൽ നിൻ രൂപം സ്പഷ്ടമാകും സഹസ്രദള പത്മ സുസ്ഥിതേ മമ നിറമാലകൾ. വിശ്വമോഹിനി ജഗദംബികേ ദേവി തപ്തമാമെൻ മനസ്സിൽ നിൻ രൂപം. കേശഭാരത്തിങ്കൾ നീലമേഘങ്ങളും രുതിരവർണ്ണത്തിൽ നിന്നധരങ്ങളും പ്രകാശം സ്ഫുരിക്കും പ്രസാദാദ്രനേത്രം പ്രഭാപൂരമെങ്ങും സുനാസാമനിഷ്ടം. തുടുക്കും കവിൾത്തട്ടിൽ രാഗഭാവങ്ങളും ശ്രവിക്കുന്നു കർണങ്ങൾ സർവവും നാദമായി. തുടുക്കും കവിൾത്തട്ടിൽ രാഗഭാവങ്ങളും ശ്രവിക്കുന്നു കർണങ്ങൾ സർവവും നാദമായി. സ്വരങ്ങൾ പൊഴിക്കും നിൻ ഖണ്ഡ സൗന്ദര്യവും ധരിപ്പു സുരാധിപേ ഗന്ധർവ വീണകൾ.
അങ്ങനെ ദാ അരി ഇടാനുള്ള സമയമായി. ഓരോരുത്തരൊക്കെ അരി ഇട്ട് കഴിഞ്ഞ് അപ്പോൾ നമ്മളിങ്ങനെ അരി ഇടാൻ നേരത്ത് ആ പാത്രത്തോടെ എടുത്ത് മൂന്ന് പ്രാവശ്യം ഒന്ന് വലം വെച്ച് പ്രാർത്ഥിച്ച് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷമാണല്ലോ പൊങ്കാല അരി ഇടണത്. അതേപോലെ തന്നെ മൂന്ന് വലതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ നമ്മുടെ പൊങ്കാല സ്വീകരി സ്വീകരിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയാണല്ലോ പൊങ്കാല ഇടണത്. അപ്പോൾ അതേപോലെ ഇതാ പൊങ്കാല കലത്തിൽ അരി ഇടാൻ പറ്റി. അത്രയും ആയപ്പോഴേക്കാണ് നന്നായിട്ടൊരു സമാധാനമായത്. അപ്പോൾ ഈ വർഷവും അമ്മയുടെ മാത്രം സഹായം കൊണ്ട്, അമ്മയുടെ മാത്രം അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് പൊങ്കാല ഇടാനായിട്ട് പറ്റിയത്. അപ്പോൾ ചില മിറാക്കിളൊക്കെ സംഭവിക്കും പോലെ ചിലപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വലിയ സംഭവമായിരിക്കില്ല ഞാൻ ഈ പറഞ്ഞ എൻ്റെ അനുഭവം. പക്ഷേ അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര സംഭവമായിരുന്നു. ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ ചേട്ടനോട് പറയായിരുന്നു, എനിക്ക് ഈ വർഷത്തെ പൊങ്കാല എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ടാണ് തോന്നിയത്. വർഷ പോലും ഇപ്പോഴേ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടാൽ മാത്രമായിരിക്കും ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ അറിയണത്. എൻ്റെ മനസ്സിൽ കരിക്കകത്ത് അമ്മയായിട്ടാണ് വർഷയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ച പോലെയാണ് തോന്നണത്. അത്രയ്ക്ക് പോകാൻ പറ്റുമോ പറ്റൂലേ. ഇപ്പം നമ്മൾ ഈ പൊങ്കാലയ്ക്ക് പോണം പോണം എന്ന് പറഞ്ഞിരുന്നിട്ട് പോവാൻ പറ്റൂല എന്ന് തോന്നുന്ന അവസ്ഥയുണ്ടല്ലോ, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാനായിട്ട് പറ്റൂ. പിന്നെ അതേപോലെ തന്നെ എനിക്കാണെങ്കിൽ പൊങ്കാലയ്ക്ക് ഇതാ ഈ മൺകലത്തിൽ ഇടണതാണ് ഒരു തൃപ്തി, ഒരു സംതൃപ്തി ഉള്ളത്. അപ്പോൾ അങ്ങനെ കലം വാങ്ങിച്ച് കലം വാങ്ങിച്ച് ഒരുപാട് കാലമായി വീട്ടിൽ. അപ്പോൾ അമ്മയും ചേച്ചിയും ഒക്കെ, അമ്മയ്ക്കും ഇതിൻ്റെ തന്നെ വെങ്കലത്തിലെ കലമുണ്ട്, രമ്യ ചേച്ചിക്ക് ആ ഒരു ചരുവമുണ്ട്. പക്ഷെ എനിക്കെന്തോ എനിക്ക് ഈ ഒരു മൺകലത്തിൽ പൊങ്കാല ഇട്ടാൽ മാത്രമേ ഒരു തൃപ്തി വരുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. എങ്കിൽ മാത്രമേ അതിങ്ങനെ മൂന്ന് വശത്തും കൂടെ തിളച്ച് മറിയുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ വശത്തും കൂടെ ഇങ്ങനെ തിളച്ച് കളയുമ്പോൾ മാത്രമേ അമ്മ അത് സ്വീകരിച്ചെന്നൊരു തോന്നലും ഒരു തൃപ്തിയൊക്കെ ഉണ്ടാവും. അതാണ് അങ്ങനെ കലം വാങ്ങണത്. പിന്നെ പൊങ്കാല ഇട്ട് കഴിയുമ്പോഴേക്കും ഒരു മേളമാണല്ലോ അവിടെ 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 ആയിട്ട് ഓരോരുത്തരും നമുക്ക് എന്ത് തരണം, പൊങ്കാലക്കാർക്ക് എന്ത് കൊടുക്കണമെന്നുള്ള ഒരു ബഹളമായിരിക്കും. ദാ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴേക്ക് വെള്ളമെന്ന് പറഞ്ഞാൽ ഇഷ്ടാനുസരണം ചിലപ്പോൾ നമ്മൾ വെള്ളത്തിനേക്ക് പാത്രങ്ങൾ കൊണ്ട് തന്നാൽ അതിൽ ആകെ ഒരു തുള്ളി, അതിൻ്റെ മൂട്ടിൽ ഒരു തുള്ളി വെള്ളം മാത്രമായിരിക്കും കാണുന്നത്. അപ്പോൾ അവിടെ എന്താ പടുക്കയൊക്കെ ഇട്ടിട്ട് അമ്മയുടെ ഫ്രണ്ടിലൊരു പൊങ്കാല ഇടണുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഏത് പാത്രം കൊടുക്കുന്നോ അതിൽ നിറച്ചായിരുന്നു വെള്ളം തന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മളിങ്ങനെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വെള്ളം കൊണ്ടുവരണ കാണുമ്പോൾ അങ്ങ് വെള്ളം കുടിച്ചോളാൻ വയ്യാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഞാനും ചേച്ചിയും കൂടെ വെള്ളം വാങ്ങാൻ പോയത്. അടുത്ത് നിന്നവരൊക്കെ വാങ്ങിക്കൊണ്ട് വരണത് കണ്ടിട്ട്. അപ്പോൾ പൊങ്കാല പകുതി ആയതേ ഉള്ളൂ, പൊങ്കാല ഫുള്ളായിട്ടില്ല. ഉണ്ടാക്കിക്കൊണ്ട് പൊങ്കാല ഇട്ട് ഉണ്ടാക്കിയെന്നല്ലല്ലോ, പൊങ്കാല ഇട്ടുകൊണ്ട് നിൽക്കണതേ ഉള്ളൂ ഞങ്ങളിവിടെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ വീട് വലം വെച്ച് പൊങ്കാലയാണ്. പിന്നെ ഇതിന് ഇതല്ല, അവർക്കിപ്പം അവിടുത്തെ ഓരോ വീട്ടുകാരും നമ്മുടെ ഇപ്പോൾ ആ പിന്നെ ഇതാ അവിടെ നിന്നൊരു മുരിങ്ങയ്ക്കയാണ് കേട്ടോ. അത് അപ്പുറത്തെ വീട്ടിലെ മുരിങ്ങയ്ക്ക ഇപ്പുറത്തോട്ട് വന്ന് കിടക്കണതാണ്. ഞങ്ങൾക്ക് വന്ന സമയം തൊട്ട് മുരിങ്ങയ്ക്കയിലായിരുന്നു നോട്ടം. ഇവർക്കൊന്നും അത് വലിയ കാര്യമല്ലാന്ന് തോന്നണം. ഞങ്ങളുടെ അവിടെ എങ്ങനെ ആയിരിക്കണമായിരുന്നു ഈ മുരിങ്ങയ്ക്ക, ഇതിൻ്റെ ഇതിൻ്റെ പൊടി പോലും അവിടെ കാണൂലായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ എന്ത് പറയാനായിട്ട്, ഇവിടെയുള്ള ഇപ്പം നമ്മൾ ആറ്റുകാലായിരുന്നാലും ഇതുപോലെ തന്നെ കരിക്കകത്തായിരുന്നാലും ആൾക്കാരെല്ലാം പൊങ്കാലയ്ക്ക് സ്ഥലമില്ലേ, വാ എൻ്റെ വീട്ടിൽ സ്ഥലം തരാം, ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങളുടെ വീട്ടിലൊന്ന് പൊങ്കാല ഇട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരും ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ് പൊങ്കാലക്കാർ. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ബാത്റൂം സൗകര്യമായിരുന്നാലും ആഹാരമായിരുന്നാലും എല്ലാം അവർ തന്നെ കൊടുക്കും. അതാണ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ പ്രത്യേകത. ഞാൻ അന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരിക്കലും മറക്കാത്ത പൊങ്കാലയാണ് ചക്കുളത്ത് പൊങ്കാല. അമ്മ ഇപ്പോഴും, അമ്മ ഏത് പൊങ്കാലയ്ക്ക് പോയാലും അമ്മ അപ്പോഴും പറയും ചക്കുളത്തെ പൊങ്കാലയെ പറ്റി. പിന്നെ ഞാനിട്ടത് സാധാരണ പായസ പൊങ്കാലയായിരുന്നു. രമ്യ ചേച്ചി ഇട്ടത് പാൽപ്പായസമായിരുന്നു. അമ്മ കടും പായസമാണ് ഇട്ടത്. അപ്പോൾ പാൽപ്പായസം ആകുമ്പോൾ ലാസ്റ്റ് അതിൽ പാലൊക്കെ ഒഴിക്കണമല്ലോ. അപ്പോൾ അതാ ചേച്ചി അതിൻ്റെ പരിപാടിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ ഇതാണ് ആ വീടിൻ്റെ ഫുൾ വ്യൂ. പഴയ വീടായിരുന്നു. ആ വീട് കണ്ടപ്പോഴേക്കും നമ്മുടെ പഴയ വീടൊക്കെ ഇതേപോലെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ ഫ്രൈഡ് റൈസ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങാനായിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ പൊങ്കാലയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ വർഷം പറയാനുണ്ടായിരുന്നു, എങ്ങും പോവല്ലേ ചേച്ചി, ഫുഡൊക്കെ ഇവിടെ ഉണ്ട്, ആഹാരം ഇവിടെ നിന്ന് കഴിക്കണം, അവിടെ അവിടെ ആഹാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിള്ളേർക്ക് വാങ്ങിക്കൊണ്ട് പോവാമെന്ന് വെച്ചിട്ടാണ് ഇതാ ഇത് വാങ്ങാനായിട്ട് വന്നത്. പിള്ളേർക്ക് ഇങ്ങനെയല്ലേ, നമ്മൾ പൊങ്കാല കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും അവരിങ്ങനെ നോക്കിയിരിക്കും, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, വെള്ളമായിരുന്നാലും തണ്ണിമത്തൻ ജ്യൂസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അവരിതാ അവിടെ പൊങ്കാല ഇട്ടവർക്ക് ആഹാരം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവരുടെ ചെറിയ അടുക്കള. അപ്പോൾ അവിടെ നിന്നിട്ട് ആൾക്കാരെല്ലാം ക്യൂ ആയിട്ട് നിൽക്കുകയായിരുന്നു. എന്തോ നമുക്കവിടെ ഒരു സ്പെഷ്യൽ പരിഗണനയായിരുന്നു. അപ്പോൾ വന്നപ്പോഴേക്ക് അടുത്ത് ഇങ്ങനെ ക്യൂ വന്ന് നിൽക്കുകയല്ലേ ചേച്ചി, അകത്ത് കയറി വാ, അകത്തിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്ലേറ്റൊക്കെ തന്ന് വീട്ടിനകത്തിരുത്തിയാണ് ആഹാരം തന്നത്.
ഞങ്ങൾ
അത് പിന്നെ വേറൊരു കാര്യമുള്ളത്, എല്ലാവർക്കും അങ്ങനെ വീട്ടിനകത്തിരുത്തി ആഹാരം കൊടുക്കാനായിട്ട് അവർക്ക് അവിടെ സൗകര്യപ്പെട് സൗകര്യമില്ല. പിന്നെ നമ്മളെടുത്ത എൻ്റെ വീഡിയോ ഒക്കെ കണ്ട ആ ഒരു സ്നേഹം കൊണ്ടാണ് എനിക്ക് ഇത്രയും സൗകര്യങ്ങൾ വർഷം ഒരുക്കി തന്നത്. അപ്പോൾ ദാ ചോറും സാമ്പാറും തോരനും അച്ചാറും അവിയലും ഒക്കെ ആയിരുന്നു ഫുഡ്. അപ്പോൾ ഞങ്ങളിരുന്നത് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും സൗകര്യത്തിൽ ഇത്രയും രീതിയിൽ ഇന്നേ വരെ ഞാൻ പൊങ്കാല ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചക്കുളത്തെ കാര്യം, അത് ഞാൻ എപ്പോഴും പറയും. <laughs> ഇന്നും അമ്മ അവിടെ പൊങ്കാല ഇട്ടുകൊണ്ട് നിന്നപ്പോൾ പറഞ്ഞ അവിടെ ഇവരൊരു ഇവിടെ നിന്നൊരു പത്തിരുപത്തഞ്ച് പേര് ഒരുമിച്ചാണ് പോണത് പൊങ്കാലയ്ക്കൊക്കെ. പോയി അവരവിടെ തലേ ദിവസമേ പോയി അവിടെ പൊങ്കാല അടുപ്പ് കൂട്ടിയപ്പോഴേക്കും അവിടെയുള്ള ആൾക്കാർ, അവിടെയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇവിടെ പൊങ്കാലയ്ക്കൊന്നും ഇരിക്കാൻ പാടില്ല, അത് ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെയാണ് പൊങ്കാലയ്ക്ക് ഇരിക്കണതെന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ ആ ഒരു വിരട്ടി ഓടിക്കണ ഒരു രീതിയായിരുന്നു. അവരവിടുത്തെ ലോക്കൽസ് അല്ലേ. അപ്പോഴും അമ്മ എപ്പോഴും പറയും, അവിടെ വന്നൊരു എസ് ഐ, ഒരു പോലീസൊക്കെ ഇടപെട്ട് പോലീസ് ആ ഒരു എസ് ഐ പറഞ്ഞതാണ്, ഞാനിങ്ങനെ കരിക്കകത്തും അവിടെ ആറ്റുകാലൊക്കെ ഡ്യൂട്ടിക്ക് നിന്നിട്ടുണ്ട്, നിങ്ങൾ അവിടെ വന്ന് നോക്കണം പൊങ്കാലയ്ക്ക്, ആ തിരുവനന്തപുരംകാർ എങ്ങനെയാണ് പൊങ്കാലക്കാരെ സ്വീകരിക്കണമെന്ന് അറിയണമെങ്കിലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ നമ്മുടെ നാട്ടിൽ karikkakam പൊങ്കാലയായിരുന്നാലും ആറ്റുകാൽ പൊങ്കാലയായിരുന്നാലും ഈ രണ്ട് പൊങ്കാലയുടെ കാര്യം പറയാൻ കാരണം ഇതാണ് കുറച്ചധികം ആൾക്കാർ പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഓരോരുത്തർ സ്വീകരിക്കുന്നത് നമ്മുടെ അടുത്തേക്ക് വരണവരെ. അപ്പോൾ അതേപോലുള്ള ആതിഥ്യ മര്യാദകൾ ഇവിടെ മൊത്തം കാണാം. അവിടെ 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 ആഹാരം കൊടുക്കണുണ്ട്, വെള്ളം കൊടുക്കണുണ്ട്, ആംബുലൻസുകളൊക്കെ റെഡിയായി നിൽക്കണം. ആർക്കെങ്കിലും ഒരു അല്പ ക്ഷീണമെന്ന് പറഞ്ഞാൽ അപ്പോഴും കൊണ്ടുപോകാൻ വേണം ആംബുലൻസിൽ. അപ്പോൾ അതിനു വേണ്ടിയുള്ള സന്നദ്ധ സംഘടനകളും ആൾക്കാരും ഒക്കെ റെഡിയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവരുടെ അടുത്തുനിന്ന് പറയേണ്ട താമസം മാത്രമേ ഉള്ളൂ. ചക്കുളത്തൊക്കെ പോയാൽ വെള്ളത്തിന് പോലും ബുദ്ധിമുട്ടാണ്, വെള്ളം പോലും തരില്ല. പിന്നെ അവരൊക്കെ വീട് പൂട്ടിക്കൊണ്ട് പോക്കളയും. അതൊക്കെ ആ വീട്ടിനകത്തോട്ടൊന്നും അവർ പൊങ്കാലക്കാരെ കയറ്റില്ല. എന്ത് പറയാനായിട്ട്. ഇനി ഇപ്പോഴും ഇനി ഈ വർഷം ഇനി വല്ല മാറ്റം ഉണ്ടെങ്കിലേ ഉള്ളൂ, അതുവരെ ഇല്ല. കരിക്കകത്ത് നമ്മളിതാ പൊങ്കാലയൊക്കെ ഇട്ട് വെച്ചിട്ട് അമ്പലത്തിൽ കയറാൻ പറ്റുമോ നോക്കാൻ വന്നതാണ്. ഒരു രക്ഷയുമില്ല. അപ്പോഴും തിരക്ക് ഭയങ്കര തിരക്കാണ്. നമ്മൾ പൊങ്കാല ഇട്ടിട്ടത് അവരെ വീട്ടിൽ ഇരിക്കുകയാണ് വിശ്രമിക്കാനായിട്ട്. അപ്പോഴാണ് വർഷ കേശുവിന് കൊടുക്കാനായിട്ട് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അയ്യോ ആ കൊച്ചിന് ഞാൻ ഒന്നും വാങ്ങിക്കൊടുത്തില്ല, ആ ഒരു ചിന്തയേ പോയില്ല. പിന്നെ ഈ ഈ വിളിച്ച കുട്ടി കല്യാണം കഴിഞ്ഞതാണോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ നമുക്ക്, എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നല്ലോ. അവിടെ ചെന്നപ്പോൾ എന്താ മനസ്സിലായതാണ് കേശുവിൻ്റെ പ്രായമുള്ള ഒരു മോനുണ്ട് എന്നൊക്കെ. പക്ഷേ അതുകൊണ്ട് കയ്യിൽ ആ ഒരു ഗിഫ്റ്റ് തന്നപ്പോഴാണ് ആ കുഞ്ഞിനൊന്നും വാങ്ങിക്കൊടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. എനിക്കല്ല, അമ്മയ്ക്കായിരുന്നാലും ചേച്ചിക്കായിരുന്നാലും നമുക്ക് ആകെപ്പാടെ ഒരു പ്രയാസമായിപ്പോയി. അപ്പോഴേക്കിതാ രണ്ടേ കാലായപ്പോഴേക്ക് തളിക്കാനായിട്ട് പോറ്റി വന്ന്. അപ്പോൾ ഈ വർഷത്തെ പൊങ്കാലയും ദൈവം സഹായിച്ചിട്ട് നന്നായിട്ട് ഇട്ട് അവസാനിപ്പിക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇനിയാണ് അടുത്ത, ഇതുവരെ നമുക്കെല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇനി ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോണതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ആറ്റുകാലാണെങ്കിൽ നമുക്ക് ഏത് സൈഡിലൂടെ ആണെങ്കിലും പോവാം. പക്ഷേ കരിക്കകത്ത് അങ്ങനെയല്ല, നമുക്ക് ഒരു വാതിലിലൂടെ ഇറങ്ങിയാൽ മാത്രമേ വെളിയിൽ നമുക്ക് ബൈപ്പാസിലോട്ട് വരണമെങ്കിൽ ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിൽ കൊച്ചുവേളിയിൽ പോകണമെങ്കിൽ തിരി ബാക്കിലുള്ളൊരു വഴിയുണ്ട്. അപ്പോൾ ഇത്രയും പൊങ്കാലയിട്ട് ഇത്രയും ജനങ്ങളും ആ ഒരു വാതിലിലൂടെ വേണം വെളിയിലിറങ്ങാൻ. അതാണ് ഇത്രയും തിക്കും തിരക്കും. നമ്മളങ്ങ് ആകെപ്പാടെ ക്ഷീണിച്ച് അയ്യോ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്ത് കടന്നാൽ മതി, ഇനി പുറത്ത് കടന്നാൽ ഇനി ഇങ്ങോട്ടേ വരില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ തിക്കിത്തിരക്ക് പുറത്ത് കടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇനി അടുത്ത വർഷവും അമ്മയുടെ നടയിൽ വന്ന് പൊങ്കാലയിടാൻ സാധിക്കണേ അമ്മേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയാണ് തിരിച്ചു പോണത്. ഇനി പൊങ്കാല കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഇവരുടെ ബുദ്ധിമുട്ട് അത്രയും. അവർ പൊങ്കാലയ്ക്ക് ഇത് ആൾക്കാരൊക്കെ സ്വീകരിച്ചൊരു പത്തറുപത് പൊങ്കാല ഞാൻ പറഞ്ഞതുപോലെ അവിടെ ഉണ്ടായിരുന്നു. ഇനി ഈ കല്ലുകൾ ഫുള്ള് മാറ്റണം. ഇത് അത്രയും മാറ്റി അവർക്ക് അവിടെ വൃത്തിയാക്കണം. പൊങ്കാലക്കാർ പൊങ്കാല കഴിഞ്ഞ് അങ്ങ് പോവ അങ്ങ് അതെല്ലാം കളഞ്ഞിട്ട് അങ്ങ് പോവുകയാണല്ലോ. അപ്പം നമുക്ക് ചെറിയ വിഷമം തോന്നി. കല്ല് നമ്മളെടുത്ത് മാറ്റട്ടെ എന്ന് ചോദിച്ചപ്പോഴും പുള്ളിക്കാരി പറഞ്ഞു അയ്യോ ചേച്ചി ഒന്നും വേണ്ട, ഞങ്ങൾ തന്നെ അതെല്ലാം ചെയ്തോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ഒരുപാട് ക്ലീനിങ് അവർക്ക് ആ വീട്ടിലുണ്ട്.
പിന്നെ ഇതാ പൊങ്കാല കഴിഞ്ഞതേ ഉള്ളൂ. കോർപ്പറേഷൻകാർ വന്നത് കണ്ടില്ലേ? കഴിഞ്ഞ ഉടനെ പൊങ്കാലക്കാർ മാറിയ ഉടനെ ആ പൊങ്കാല ഇട്ട സ്ഥലമാണ് എന്ന് പോലും തോന്നാത്ത രീതിയിലാണ് എല്ലാം ക്ലീൻ ക്ലീനാക്കി അവിടെ മൊത്തം പഴയ പടിയാക്കണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പോകാനായിട്ട് ഇറങ്ങി. ആ ഒരു തള്ളൽ മാറിയിട്ട് ഇറങ്ങാമെന്ന് വെച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇറങ്ങിയതാ ആ തള്ളലൊന്നും വീഡിയോ എടുക്കാനൊന്നും ഒരു രക്ഷയുമില്ല. ജീവൻ കയ്യിൽ കിട്ടി എങ്ങനെയെങ്കിലും വരണം, തിരിച്ചിങ്ങ് വരണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ബസ് കിട്ടി. ബസ്സിൽ കയറി മുക്കാൽ മണിക്കൂർ എടുത്ത്. നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ബസ്സിൽ കയറി നമ്മുടെ വീട്ടിലെത്താം. പക്ഷേ ബസ് അനങ്ങണ്ടേ, ബസ്സുകളിങ്ങനെ അടുക്കി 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 ഇട്ടിരിക്കുകയല്ലേ. ആ ഇരിപ്പ് കുറച്ച് ഒന്ന് ബോറടിയായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ട് പിന്നെ ആൾക്കാർ പറഞ്ഞതിന് ശേഷമാണ് ബസ് എടുത്തത്. അപ്പോഴും അവർ പറയണത് ഒരു മൂന്ന് സീറ്റോളം ബസ്സിൽ ഒഴിവുണ്ടായിരുന്നു. ബസ് ഫുള്ളായാൽ മാത്രമേ അവർക്ക് എടുക്കാനായിട്ട് പെർമിഷൻ ഉള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ നിന്ന് അവർക്ക് വഴക്ക് കിട്ടും. karikkakam റൂട്ടാണ്, karikkakam പൊങ്കാലക്കാർക്കുള്ള ബസ്സാണ്. അപ്പോൾ പൊങ്കാലക്കാരെ കൊണ്ട് നിറയ്ക്കാതെ ബസ് അവർക്ക് എടുക്കാൻ പാടില്ലെന്നാണ്. പിന്നെ അവസാനം അതിലിരുന്ന ഒരാൾ തന്നെ ചെന്ന് പോലീസിനോട് ചോദിച്ച് നമ്മൾ ഒരുപാട് സമയം കൊണ്ടിരിക്കുകയാണ്, പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ബസ് എടുക്കാനുള്ള അനുവാദം കിട്ടിയത്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പോയി കഴിഞ്ഞു. അതിന് ശേഷമുള്ള കാഴ്ചയാണ് ഇതാ ഈ കാണുന്നത്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയുമില്ല. ആൾക്കാരെ നിയന്ത്രിക്കാനായിട്ട് സത്യം പറഞ്ഞ പോലീസിനും സന്നദ്ധ സംഘടനകൾക്കും ഒന്നും പറ്റാത്ത രീതിയിൽ സ്ത്രീകളിങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ സമയത്തെ കാ കാത്തിരിപ്പിനൊക്കെ ശേഷം അവസാനം എങ്ങനെയെങ്കിലും തമ്പുരാൻ നട വരെ എത്തി. തമ്പുരാൻ നട എത്തിയിട്ട് വീട്ടിലോട്ട് നടന്നു പോകാനായിട്ട് ഒട്ടും വയ്യ. അങ്ങനെ പിന്നെ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചാണ് ഇതാ വീട്ടിലോട്ട് വന്നത്. അമ്മയെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഇനി ഇതാ നേരെ വീട്ടിലോട്ട്. വീടെത്തണത് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. എത്താറായപ്പോഴേക്ക് വീണ്ടും ഒട്ടും വയ്യാണ്ടായി. എങ്ങനെയെങ്കിലും വന്ന് കിടക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, അങ്ങനെ ദാ ഇരച്ച് തുമിച്ച് വന്ന്. അപ്പോൾ ഈ തോർത്ത് ഇതേപോലെ തന്നെ നമ്മളെ തോളിലിട്ടിരിക്കും. കാരണം മാലയൊക്കെ കിടക്കുകയല്ലേ, അപ്പോൾ അത് പേടിച്ചാണ് ആ തോർത്ത് കഴുത്തുനിന്ന് എടുക്കുകയില്ല. അങ്ങനെ തന്നെ ഇട്ടുകൊണ്ടാണ് പുറത്തോട്ട് ഇറങ്ങി വരണത്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ പൊങ്കാല കൊടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് സമയം കിടന്നതിന് ശേഷമാണ് എണീച്ചത്. അപ്പോൾ ഇനി എല്ലാവർക്കും പൊങ്കാലയൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ karikkakam പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലയൊക്കെ ആകുമ്പോൾ വീട്ടിനടുത്തുള്ള എല്ലാവരും പൊങ്കാലയ്ക്ക് പോകും. അപ്പോൾ അധികം വീടുകളിലൊന്നും കൊടുക്കാനില്ല, രണ്ട് മൂന്ന് വീടുകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ വട്ടത്താമരയെല്ലാം എടുത്ത് ഇനി അതിൽ പൊങ്കാലച്ചോറ് വെച്ച് കൊടുക്കണം.
അങ്ങനെ പൊങ്കാല ചോറൊക്കെ കൊടുത്ത് പിന്നെ ഇത് അവിടെ നിന്ന് വാങ്ങിയതാണ് വണ്ടി പലഹാരം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയണത്. നൂറ് രൂപയ്ക്ക് ഒരു പത്ത് പതിനാറ് ഐറ്റംസ് കാണും. അലുവ, ലഡു, അങ്ങനെയുള്ള മധുരവും അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഇതാ പുളിമുട്ടായി വാങ്ങിയതാണ്. ഈ ഒരു സംഭവം എവിടെ കണ്ടാലും ഞാൻ വാങ്ങും. ഭയങ്കര നൊസ്റ്റുമാണ് ഇത് കാണുമ്പോൾ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇഷ്ടം പോലെ വാങ്ങി കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ നന്ദുവിനും അനന്തുവിനും ഒന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അവർക്കറിയില്ലല്ലോ നമ്മൾ നമുക്കിതൊക്കെയല്ലേ പണ്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.